സ്വർഗത്തിലേക്ക് കുറേ വഴിയുണ്ട്. അതിൽ ഏറ്റവും ഷോർട്ടായ, ഗൂഗിളിൽ നോക്കുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള, ബ്ലോക്കില്ലാത്ത, പ്രയാസമില്ലാതെ വിതിൻ ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് എത്തുന്ന ഏറ്റവും നല്ല വഴി മോനെ മുത്താലിമാക്കല.
എന്ത് ഭംഗിയല്ലേ ഈ മുത്തഅല്ലിമീങ്ങളിങ്ങനെ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്നത് കാണാൻ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു മുത്തഅല്ലിം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ തൗഫീക്കാണ്. മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയോ? അത് അവരുടെ മക്കളിൽ ഒരാളെങ്കിലും ഉസ്താദാകുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഇനി വലിയൊരു ഭാഗ്യം അവർക്ക് കിട്ടാനുണ്ടാകൂല. കാരണം എന്താണെന്നറിയോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പള്ളിക്കാട്ടിലെ പച്ചമണ്ണിലേക്ക് വെച്ച് ഓരോരുത്തരും മണ്ണ് വാരിയിട്ട് അവരുടെ ഏർപ്പാടിലേക്ക് അങ്ങ് തിരിയും. പിന്നീട് അവിടെ നമ്മൾ ഒറ്റക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരു ഉസ്താദിനെ വാർത്തെടുത്തിട്ടുണ്ട് എങ്കിൽ, നമ്മൾ നമ്മുടെ മക്കളെ ഉസ്താദാക്കിയിട്ടുണ്ട് എങ്കിൽ, ആ ഉസ്താദ് ആ ഉമ്മയുടെയും ഉപ്പയുടെയും ഖബറിൻ്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യും. പടച്ച റബ്ബേ, എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന്. കൂടെയുള്ളവർ ആമീനും പറയും. അതല്ലേ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ അമലുകളൊക്കെ മുറിഞ്ഞു പോകും. മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കൂടെ ഖബറിലുണ്ടാകും. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ജാരിയായ സ്വദഖയാണ്. രണ്ട്, ഉപകാരപ്രദമായ ഇൽമ്. മൂന്ന്, ഉപ്പക്കും ഉമ്മക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കൾ. ഈ മൂന്ന് കാര്യം മാത്രമേ നാളെ ഖബറിൽ അവശേഷിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണമെങ്കിൽ ഒരു ഉസ്താദാക്കി മാറ്റുക. ഉസ്താദാക്കി മാറ്റിയാൽ മാത്രമാണ് സ്വാലിഹീങ്ങളാവുക എന്നല്ല പറയുന്നത്. അല്ലാതെ തന്നെ ഒരുപാട് സ്വാലിഹീങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനേക്കാളും വലിയ സൗഭാഗ്യം ഇനി വേറെ കിട്ടാനുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉമ്മയുടെയും വാപ്പയുടെയും ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് മകൻ ഒരു ആലിമായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഒരാളെ നിങ്ങൾ ആലിമീങ്ങളാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ ആലിമീങ്ങളാക്കി മാറ്റുമാറാകട്ടെ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ആലിമീങ്ങളാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മത ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ ആലിമീങ്ങളാക്കി മാറ്റുമാറാകട്ടെ.